ഇവിടെ 30 ദിവസം ജയിലിൽ കിടന്നാൽ പ്രധാനമന്ത്രി മുതൽ ഇങ്ങേയറ്റത്ത് താഴെ ഏത് മന്ത്രിയായാലും അവരുടെ സ്ഥാനം നഷ്ടപ്പെടും. പുതിയ ബില്ല് parliment ഇൽ അവതരിപ്പിക്കുകയാണ്. ഇതിനെ ശക്തമായിട്ട് പ്രതിപക്ഷം എതിർക്കുകയാണ്. പ്രതിപക്ഷം ശരിക്കും നമ്മൾ സാധാരണ ഒരു ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ, ഒരു നിഷ്കളങ്കമായ രീതിയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, എന്തിന് പ്രതിപക്ഷം എതിർക്കുന്നു, എന്തിനു ഭയപ്പെടുന്നു? നമ്മൾ കേസിൽ പെടാതിരുന്ന പോരെ? ഒരു മന്ത്രി, MLA എന്നൊക്കെ പറയുന്ന ആളുകൾ ഒരു കേസിലും പെടാതെ സത്യസന്ധമായി നീതിപൂർവം ജീവിക്കുമ്പോൾ അയാൾ എന്തിന് കേസിൽ പെടുന്നു? പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തിനു പേടിക്കണം? ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് സ്വന്തമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് പൊതുജന സേവനം നടത്തി ഒരു കറപ്ഷൻ ഇല്ലാതെ ജീവിക്കുമ്പോൾ അവർക്കൊരു കേസും വരുന്നില്ല, ഒന്നും വരുന്നില്ല, അറസ്റ്റും വരുന്നില്ല. സത്യസന്ധമായ രീതിയിലുള്ള ഒരു പൊതു പ്രവർത്തകനായി ജീവിക്കുന്നു. നമ്മളങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ കറക്റ്റാണ്. കാരണം ഇപ്പോൾ ഇവിടെ കളവ് നടത്തുന്നുണ്ട്, അഴിമതി നടത്തുന്നുണ്ട് എന്നൊക്കെ പറയുന്നതിനൊരു വിരാമം, ഒരു അവസാനം വരാണല്ലോ. ഇനി അതുണ്ടാവില്ല. കാരണം കേസ് വരും, അകത്ത് പോവും, സ്ഥാനം പോവും. അതുകൊണ്ട് ഇനി അങ്ങനെയുള്ള അഴിമതികളൊന്നും നടത്താൻ ആരും മുതിരില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അത് വേറൊരു വശം ഉണ്ട്. വേറൊരു വശം എന്ന് പറയുന്നത് ഭരിക്കുന്ന പാർട്ടി, ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്. നാളെ കോൺഗ്രസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടി ആയിരിക്കാം എന്ന് വിചാരിക്കും. ആ പാർട്ടിയുടെ ആഭ്യന്തര വകുപ്പ് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ മന്ത്രിമാർക്കെതിരെ ഏതിലൊക്കെ കേസൊക്കെ എടുപ്പിച്ചപ്പോൾ മന്ത്രി എന്ന് പറയുന്നത് പല സെക്ഷനുകളിൽ വർക്ക് ചെയ്ത് പല കാര്യങ്ങളും ചെയ്യുന്ന ആളാണ്. ഇപ്പോൾ ഒരു പാലം പണി നടക്കുന്നു, പൊതുമരാമത്ത് മന്ത്രി ആ പാലം എന്തെങ്കിലും രീതിയിൽ ഇടിഞ്ഞു വീഴുകയെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആ മന്ത്രിക്കെതിരെ കേസെടുത്ത് ആ മന്ത്രിയെ അകത്തിടാം. അകത്തിട്ട് കഴിഞ്ഞാൽ മന്ത്രിയുടെ സ്ഥാനം പോവും. അതാണ് പ്രതിപക്ഷം എതിർക്കുന്നത്. കാരണം സ്വാഭാവികമായിട്ട് ഇപ്പം കേജ്രിവാൾ, അരവിന്ദ് കേജ്രിവാൾ ഡൽഹിയിൽ ഭരണം നടത്തിയതിന് ശേഷം അവിടെ നല്ല രീതിയിലുള്ള ഉയർച്ചയുണ്ടായി, നല്ല ഫെസിലിറ്റീസ് ഉണ്ടായി, എല്ലാം മെച്ചപ്പെട്ടായിരുന്നു ഡൽഹിയിൽ. അതുപോലെ കറണ്ടിന് പൈസ ഇത്ര യൂണിറ്റ് കഴിഞ്ഞ് ഉപയോഗിച്ചാലാണ് പൈസ അടച്ചാൽ മതി, വെള്ളം അതുപോലെ 20,000 ലിറ്റർ ഫ്രീ, ഇങ്ങനെയൊക്കെയുള്ള ബസ്സിൽ യാത്ര ചെയ്യാം, സ്ത്രീകൾക്ക് ബസ്സിൽ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം, ഇങ്ങനെ പല കാര്യങ്ങളും കൊണ്ടുവന്നു. നല്ല ക്ലിനിക്കുകൾ, നല്ല ഹോസ്പിറ്റലുകൾ, നല്ല സ്കൂളുകളൊക്കെ, റോഡുകൾ എല്ലാം കൊണ്ടുവന്നു. അപ്പോൾ BJP അതിന് BJPക്ക് ഡൽഹിയിൽ ഭരണം പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അഴിമതി കേസിൽ ഇദ്ദേഹത്തിനെ പിടിച്ചകത്തിട്ടു. ശരിക്കും ഇയാൾ ഈ അരവിന്ദ് കേജ്രിവാൾ അഴിമതി നടത്തിയതിന് ഒരു തെളിവുമില്ല. പക്ഷേ ആ പരാമർശത്തിൽ അദ്ദേഹത്തിനെ പിടിച്ച് ജയിലിലിട്ട് ജയിലിൽ 90 ദിവസത്തോളം കിടന്നിട്ടാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത്. അവിടുത്തെ ഉപമുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിനെ പിടിച്ചിട്ടിട്ട് അദ്ദേഹത്തിന് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ജാമ്യം കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഏത് മന്ത്രിനെയും പിടിച്ച് അകത്ത് 30 ദിവസം ഇട്ട് അവരുടെ സ്ഥാനവും കളയാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു കാര്യം നടക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് പ്രതിപക്ഷം ശക്തമായിട്ട് ഇതിനെ എതിർക്കുന്നത്. കാരണം ഇത് ജനാധിപത്യപരമായ കാര്യമല്ല, ഇത് ഏകാധിപത്യപരമായ കാര്യമാണ്. ഇത് ഭരിക്കുന്ന ആളുകൾക്ക് മറ്റുള്ളവരെ ഒതുക്കാനുള്ള ഒരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായിട്ട് എതിർക്കുന്നത്. ഇവിടെ നന്മ ഉണ്ടെങ്കിൽ തന്നെ ആ നന്മയെ തിന്മയായി ഉപയോഗിച്ച് മറ്റുള്ള പാർട്ടികളെ ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു ബില്ലാണ് ഇത് എന്ന് പറഞ്ഞിട്ടാണ് പ്രതിപക്ഷം ഇതിനെ ശക്തമായി എതിർക്കുന്നത്. അല്ലാതെ ജനങ്ങൾ ചിന്തിക്കുന്ന മാതിരി നല്ലതാണല്ലോ മന്ത്രിയാവുന്ന ആൾപ്പ് സിംഗപ്പൂരൊക്കെ അവിടുത്തെ ഭരണ ഇപ്പോൾ ചൈനയിലൊക്കെ ഒരു അഴിമതി നടത്തി കഴിഞ്ഞാൽ അയാളെ പിടിച്ച് അകത്ത് ജയിലിലിട്ട് അടച്ച് പൂട്ടിക്കളയും. അതൊന്നും ഇന്ത്യയിലില്ല. അപ്പോൾ കുറേ അഴിമതികളൊക്കെ നടക്കുന്നില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരുപാട് അഴിമതി നടക്കുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് നല്ലൊരു കാര്യമാണ്. കാരണം അഴിമതി നടത്തിയ മന്ത്രിക്കെതിരെ കേസെടുത്തിട്ട് ആ പുള്ളീനെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ട് കഴിയുമ്പോൾ അയാളുടെ സ്ഥാനം നഷ്ടപ്പെടുമ്പോൾ അങ്ങനൊരു ഭയം ഉണ്ടാകുമ്പോൾ അവർ അഴിമതി നടത്തില്ല എന്നുള്ളൊരു ചിന്ത കയറി വരുന്നു. പക്ഷേ ഇത് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ബില്ല് പാസ്സാക്കി കഴിഞ്ഞാൽ മറ്റുള്ള പാർട്ടീനെ ഭരിക്കുന്ന പാർട്ടിക്ക് ഒതുക്കാൻ പറ്റും.